Bigg Boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോകാം. ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ശ്രീരേഖയെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീരേഖയും സിബിനും കൂടെ ചെയ്ത മനോഹരമായിട്ടുള്ള ആ ഒരു ആക്ടിന് നല്ലൊരു കയ്യടി തന്നെ ലാലേട്ടൻ കൊടുക്കുന്നുണ്ട് അവർക്ക്. ലാലേട്ടന്റെ ആ ഒരു വാക്കുകൾക്ക് വളരെയധികം ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ശ്രീരേഖ thank you sir എന്നൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അവയവദാനം എന്നത് അത്രയും മഹത്തായ ഒരു കാര്യമാണെന്നും ഞാൻ എന്റെ ശരീരം മുഴുവൻ കൊടുത്തതാണെന്നുമുള്ള കാര്യം ലാലേട്ടൻ ആ ഒരു സദസ്സിൽ വെച്ച് പറയുന്നുണ്ട്. പലർക്കും ഇപ്പോഴും ഈ ഒരു ഓർഗൻ ഡൊണേഷനെ കുറിച്ച് തെറ്റായ ധാരണകൾ നമ്മുടെ സമൂഹത്തിലുണ്ടെന്നും ഉള്ള ഒരു കാര്യം കൂടെ ലാലേട്ടൻ പറയുന്നുണ്ട്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നും എന്നാൽ അത് അവയവദാനത്തിലൂടെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ എത്രയോ പേരുടെ ജീവൻ രക്ഷിക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ രണ്ട് കണ്ണിലൂടെ കാണുന്നത് രണ്ടു പേർക്ക് കാണാമെന്നും അദ്ദേഹം ആ ഒരു വാക്കിനിടയിൽ പറയുന്നുണ്ട്. വളരെ വികാര നിർഭരമായി ശ്രീരേഖ പറയുന്നുണ്ട്, എനിക്കും ദാനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് സാർ, അതേപോലെ തന്നെ എന്റെ കൂടെ ഇവിടെ ഇരിക്കുന്ന പലർക്കും അതുപോലെ ആഗ്രഹമുണ്ടെന്നുള്ള ഒരു കാര്യം കൂടെ ലാൽ സാറിന്റെ അടുത്ത് ശ്രീരേഖ പറയുന്നുണ്ട്. വളരെ നല്ല കാര്യം എന്ന രീതിയിൽ ലാലേട്ടൻ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. നമ്മുടെ സമൂഹത്തിലെ വളരെ തെറ്റായ ധാരണകളെ പൊളിച്ചെഴുതുകയാണ് ഈ ഒരു പ്രൊമോ എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു പ്രൊമോ പ്രേക്ഷകരിലേക്ക് നല്ലൊരു മെസ്സേജ് തന്നെ എത്തിക്കുകയാണ്. കൂടുതൽ അപ്ഡേഷനുകളുമായി പിന്നെ കാണാം.